കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സ്വീകരിച്ച് വന്നിരുന്നതായ ചില നയങ്ങളുണ്ട്. ആ നയങ്ങൾക്കൊന്നും ഇന്നും ഒരു അണിമണി തൂക്ക യാതൊരു തകരാറും സംഭവിച്ചിട്ടില്ല. അതെല്ലാവരും മനസ്സിലാക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ദീനീ പ്രസ്ഥാനം എന്നുള്ള നിലക്ക് ആ ദീനീ സ്വഭാവങ്ങളോട് യോജിക്കുന്നതായ ആളുകളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമേൻ്റെ കൂടെ ഉണ്ടാവും, അവർ ഏത് രാഷ്ട്രീയ പാർട്ടികളിലാണെങ്കിലും. അപ്പോൾ പല കോൺഗ്രസ്സുകാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള പല പാർട്ടി എല്ലാ പാർട്ടിക്കാരും ഇവിടെ കേരളത്തിലുള്ള അധിക പാർട്ടിയിലുള്ള ആളുകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുള്ളവരുടെ നയങ്ങളോട് അനുസരിച്ച് ജീവിക്കുന്നതായ പലരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുണ്ട്. അപ്പം ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ തുടർന്നു പോരുന്ന ഈ നയം അത് വളരെ വ്യക്തമാണ്. പൂർവികരാവുന്ന നമ്മുടെ മശായിഖ്, നമ്മുടെ ഉസ്താദന്മാർ, നമ്മുടെ സാദാത്യങ്ങൾ മുമ്പ് സ്വീകരിച്ചു പോകുന്ന ആ നയത്തിൻ്റെ തുടർച്ചയാണ് ഇന്നുള്ളത്. അതല്ലാത്തൊന്നും ഇതിലുണ്ടായിട്ടില്ല, അതല്ലാത്തൊന്ന് ഉണ്ടാവുകയില്ല, ഉണ്ടാവേണ്ട കാരണങ്ങളില്ല. കാരണങ്ങൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനത്തെ കാരണങ്ങളില്ല, അങ്ങനെ തിരുത്തപ്പെടേണ്ടതായ ഒരു കാരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർബന്ധമായ ഒരു ബാധ്യതയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി ശക്തമായി പ്രവർത്തിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് പലർക്കും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കക്ഷികളുമായിട്ട് ബന്ധമുണ്ടാവും. അതൊക്കെ അതിലൊക്കെ നിങ്ങൾ പ്രവർത്തിച്ചു, അതിനൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരിക്കലും അതിനെതിരുന്നിട്ടില്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ പ്രവർത്തകർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനു വേണ്ടിയാണ് നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത്. നമ്മുടെ ഏറ്റവും ഒന്നാമത്തത് ദീനാണ്. ആ ദീൻ കഴിഞ്ഞിട്ടേ മറ്റുള്ള സംഗതികളുള്ളൂ. അപ്പോൾ ദീനിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ഈ ആശയാദർശങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ സന്നദ്ധരാവണം. ഇവിടെ ബിദഈ പ്രസ്ഥാനങ്ങളുടെ കടന്നുകയറ്റം വളരെ ശക്തമാണ്, ഇത് നമ്മൾ മനസ്സിലാക്കണില്ല. അതിനെതിരിൽ നമ്മുടെ പ്രവർത്തനം അത് പോരാന്നാണ് ഞാൻ പറയുന്നത്. ബിദഈ പ്രസ്ഥാനങ്ങൾ അവരാണ് നവോത്ഥാന നായകന്മാരെന്ന് പറയുമ്പോൾ പല ആളുകൾക്കും അത് തോന്നുകയാണ് അവരാണ് നവോത്ഥാന നായകന്മാർ, അവരാണ് ഇവിടെ നവോത്ഥാനം. എന്ത് നവോത്ഥാനം അവരിവിടെ ഉണ്ടാക്കിയത്? നവോത്ഥാനം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ അവതരിപ്പിച്ച ഈ വിശുദ്ധമായ ദീനാണ് നവോത്ഥാനം. അതിനെ അതിൻ്റെ അതേ പൈതൃകത്തിൽ കൂടി നിലനിർത്തുന്നവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകരിക്കപ്പെട്ടത് തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ആ നവോത്ഥാനം ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ, ആ ഓരോ ആശയങ്ങളും പരിശോധിച്ച് നോക്കിയാൽ അതൊക്കെ വളരെ വ്യക്തമായ നിലക്ക് സഹിയാവുന്നതായ ഹദീസുകളുടെയും വിശുദ്ധ ഖുർആൻ്റെയും മഹാന്മാരാവുന്ന അയിമ്മത്തിൻ്റെ ഇജ്മാഇൻ്റെയും അതുപോലെ തന്നെ ഖിയാസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെട്ട സ്ഥിരപ്പെടപ്പെട്ടതാണ്, യാതൊരു സംശയമില്ല.
മഹാന്മാരാവുന്നതായ സഹാബത്തിനോടുള്ള ബഹുമാനം, മഹാന്മാരാവുന്നതായ അള്ളാഹുവിൻ്റെ മശായിഖ് ഔലിയാവിനോടുള്ള ബഹുമാനം, ഇത് ദീനിൻ്റെ അടിസ്ഥാനമാണ്. ആ ബഹുമാനം സ്ഥാപിക്കുന്നവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ ബഹുമാനം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതിന് പല കക്ഷികൾക്കും ചിലപ്പോൾ എതിർപ്പുകളുണ്ടാവും. മഹാന്മാരാവുന്നതായ നമ്മുടെ പൂർവികരാവുന്നതായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ, അവർ നമുക്ക് അടിസ്ഥാനപരമായി നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ അവർ പഠിപ്പിച്ചു. അതിൽപ്പെട്ടതാണ് ഒന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളറിയാതെ അല്ലെങ്കിൽ നമ്മളെ മക്കളറിയാതെ ബിദഈ പ്രസ്ഥാനങ്ങളിലേക്ക് ആകർഷകരാവുന്നുണ്ട്. അതിനെ പൂർണ്ണമായും കൊണ്ട് നമ്മൾ തടയണം. അത് തടയിട്ടിട്ടില്ലെങ്കിൽ വലിയ അപകടമായിരിക്കുണ്ടായി തീരാണ്. അപകടം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ദീനിൻ്റെ ആ ശരിയായ സ്വഭാവങ്ങൾ അത് ഇവിടുന്ന് എന്താവുന്നറിയോ, പാടെ പാടെ ഇല്ലാതെ ഇല്ലാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മറ്റൊരു ബിദഈ പ്രസ്ഥാനത്തിലേക്ക് ഈ സമൂഹം ഒന്നായിട്ട് ചെന്നെത്തുന്നതായ ഒരു പ്രവണത അതിവിടെ ഉണ്ടാവും. അപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതായ ഒരു സംഗതിയാണ്. ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ആശയങ്ങളും ആദർശങ്ങളും അത് പ്രചരിപ്പിക്കുകയും മറ്റ് നമ്മൾക്കുള്ളതായ ഈ ബന്ധങ്ങളൊക്കെ നിലനിർത്തുകയും ചെയ്തുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഓരോരുത്തരും തയ്യാറാവണം എന്നാണ് ഈ അവസരത്തിൽ എല്ലാവരോടും പ്രത്യേകമായി കൊണ്ട് ഉണർത്താനുള്ളത്. പിന്നെ നയിക്കുന്നവനാണെങ്കിൽ അവൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളെ എതിർക്കാൻ പാടില്ല. ആ എതിർക്കുന്നവൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുന്നവനല്ല. അവന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ യാതൊരു സ്ഥാനമില്ല എന്ന് ആണിട്ട് പറയുകയാണ് ഈ അവസരത്തിൽ. ആ അവന് വേറെ വേറെ അവൻ്റെ മേച്ചിൽ പുറം വേറെ നോക്കാം അവനിക്ക്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളെ എതിർക്കുന്നതായ ആരെയും ആർക്കും സമസ്ത കേരള